നമസ്കാരം. ഒരിക്കൽ കൂടി SHIVA YOGI PANDALAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത് വിജയ ട്രാവൽസ്. ഒരു അടിപൊളി സഞ്ചാരത്തിലാണ്, സവാരിയിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. കാണാം, ഇതിനകത്തെ വിശേഷങ്ങൾ കാണാം. കണ്ടില്ലേ, പുതിയ മോഡലാണ്, പതി പുതുപുത്തനായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ് ഒരു വാഹനമാണ്. എല്ലാ സെറ്റിങ്ങോട് കൂടി നമുക്ക് നോക്കാം. ഇനി ഉള്ളിലേക്ക് കടക്കാം, ഉൾവശത്ത് നമുക്ക് നോക്കാം. ഇതാരാണ് ഇതിന്റെ ഡ്രൈവർ? ആരാണ് ഈ വാഹനം ഓടിക്കുന്നത്? ആരാണ്? കണ്ടില്ലേ? ആഹാ, കണ്ടോ, ഈ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഓടിക്കുന്ന ആളാണിത്. കണ്ടില്ലേ, ഒരു വനിതാ ഡ്രൈവറാണ് ഈ വാഹനം ഓടിക്കുന്നത്. പുതുപുത്തൻ എല്ലാവിധ സെറ്റിങ്ങോടും കൂടിയാണ്, പതിനേഴ് സീറ്റോട് കൂടി ട്രാവലറാണ്. കണ്ടില്ലേ, വിജയ ട്രാവൽസ് പന്തളം. എല്ലാ സജ്ജീകരണങ്ങളും ഈ വണ്ടിയിൽ വാഹനത്തിനുണ്ട്. ആഹാ, അടിപൊളി സീറ്റിംഗ് കപ്പാസിറ്റി, പുഷ്പായിങ് സീറ്റിങ്. ആ, എന്ത് കിടിലനാണ്, കിടിലൻ സംഗതിയാണ്. കണ്ടില്ലേ? ആ,
தில்லானா தில்லானா.
വിജയ ട്രാവൽസ് പന്തളം. മൈസൂറിലേക്കൊരു യാത്രയാണ് ഇപ്പൊ. യാത്രയ്ക്ക് ഒരുങ്ങി വണ്ടിയെല്ലാം നല്ല വൃത്തിയായിട്ട് കിടക്കുകയാണ്. അതിന്റെ ടെസ്റ്റിങ്ങിലാണ് ഇപ്പൊ നടക്കുന്നത്, ടെസ്റ്റിംഗ് കാര്യങ്ങളാണ് നടക്കുന്നത്. വിജയ ട്രാവൽസ്, ഇതിന്റെ ഫോൺ നമ്പറും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. കണ്ടില്ലേ, അടിപൊളി അദ്ദേഹത്തൻ ഒരു മാസം പോലും ആയിട്ടില്ല. കാണാം, Vijaya group, Vijaya group of venture Vijaya. കണ്ടില്ലേ, എന്താ സെറ്റിംഗ് ആണെന്നോ വണ്ടിയുടെ സെറ്റിംഗ്. ഒരു രാജകീയ പദവിയിൽ നമുക്ക് യാത്ര ചെയ്യാം ഈ വാഹനത്തിൽ. ആഹാ, ഫ്രണ്ടിൽ കണ്ടില്ലേ, എന്തോ സെറ്റിംഗ് ആണ് ഈ വാഹനത്തിൽ. സൗണ്ട് സിസ്റ്റമാണ്, ഡിജിറ്റൽ സൗണ്ട്. ഓ,
கபடமில்லை நான் அறியாத
രാജപ്രൗഢിയോടുകൂടിയുള്ള ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാം. കെ എൽ ഇരുപത്തി ആറ് ബി മുപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട്. ആ, എന്ത് ഫണ്ടാസ്റ്റിക് ആയിട്ടുള്ള ഫാൻസി നമ്പറോട് കൂടിയ വാഹനമാണ്.
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്. Vijaya Group Interiors and Travel Mate Pandalam. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊമ്പത് മുപ്പത്തിനാല് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് അറുപത്തഞ്ച് അറുപത്തെട്ട് പതിമൂന്ന്. സൂപ്പർ. എല്ലാം വൃത്തിയായി കഴിഞ്ഞോ? യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണല്ലോ. ആഹാ, കണ്ടില്ലേ, ആളാണ്. മൈസൂറിലേക്കുള്ള യാത്രയാണ്. എല്ലാം തയ്യാറായി കഴിഞ്ഞു. എല്ലാ സെറ്റിങ്ങും ആഘോഷവും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയി കഴിഞ്ഞു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. വിളിക്കുക. രാജപ്രൗഢിയോടുകൂടി നമുക്ക് യാത്ര ചെയ്യാം വിജയ ട്രാവൽസിൽ. Vijaya Group of Venture Pandalam. Contact number നമ്മൾ തന്നിട്ടുണ്ട്, വിളിക്കുക. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഈ വാഹനത്തിൽ യാത്ര ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പന്തളം ശിവയോഗി ചാനൽ.